അങ്ങനെ uppummulakum സീരിയലിലെ നമ്മുടെ ബിജു സോപാനവും ശ്രീകുമാറുമായി ബന്ധപ്പെട്ട പീഡന പരാതിയും അതിൻ്റെ കേസുകളൊക്കെ ന്യൂസുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ന്യൂസുകാർ ആ വാർത്ത കൊടുക്കുമ്പോൾ അതിനകത്ത് വലിയ വ്യക്തതയൊന്നുമില്ല. കാരണം കൊച്ചിയിൽ നടക്കുന്ന ഏതോ ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങിൽ ഒരു പ്രമുഖ നടി, അത്രേ അതിന് വ്യക്തതയുള്ളൂ. പക്ഷേ പ്രതികളെന്ന് വിശ്വസിക്കുന്നവരുടെ പേരുകൾ വളരെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കുഴപ്പമില്ല, because നമ്മുടെ നാടിൻ്റെ നിയമം അങ്ങനെയാണ്. നമ്മളത് എങ്ങനെയാണേലും നമ്മളതിനനുസരിച്ച് നിന്നേ പറ്റൂ. ഓക്കെ. പക്ഷേ ഇവർ സീരിയലെന്ന് ഉദ്ദേശിക്കുന്നത് ഏതിനാണെന്നറിയില്ല. കാരണം ഇതിനകത്തിപ്പം ബിജു സോപാനവും ശ്രീകുമാറും ഒരുമിച്ച് അഭിനയിക്കുന്നത് നമ്മുടെ ഉപ്പും മുളകിലുമാണ്. പക്ഷെ അതൊരു സീരിയലായിട്ടല്ല അവർ കൊണ്ടു നടക്കുന്നത്. പക്ഷെ ഇപ്പം വന്നു വന്നതൊരു സീരിയൽ പോലെ ആയി എന്നുള്ളതാണ് സത്യം. അപ്പം പ്രമുഖ നടി പ്രമുഖ നടി എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് പേരുടെ പേരുകളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. കാരണം അതിനകത്ത് ഇപ്പോൾ അവരുടെ അമ്മായിയായിട്ട് വന്നിരിക്കുന്ന ഗൗരി എന്ന് പറയുന്ന ആക്ട്രസ് ഇപ്പം അവർ എപ്പിസോഡിൽ കാണുന്നില്ല. ഒരു കുറച്ച് എപ്പിസോഡായിട്ട് അവരില്ല. അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് കണ്ടുപിടിച്ചു, ഓ അവർ ഇത്ര നാൾ എപ്പിസോഡിലുണ്ടായിരുന്നു, ഇപ്പം അവർ എപ്പിസോഡിലില്ല, അപ്പം അവർ തന്നെയായിരിക്കാം, അതുകൊണ്ടാണ് അവരതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസും ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ എന്തായി, സ്വാഭാവികമായിട്ടും bijusopanam എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട്. അപ്പം ഈ ഗൗരി എന്ന് പറയുന്ന ആക്ട്രസിനെതിരെ ഭയങ്കരമായ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആക്ട്രസ് ലൈവിൽ വന്നു. ലൈവിൽ വന്നിട്ട് കാര്യങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ടൂറ് പോയതാണ് ഷിംലയ്ക്ക്. അപ്പം ഞാൻ രാവിലത്തെ വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു, അതായത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, അവർ മഞ്ഞൊക്കെ വാരി എറിഞ്ഞ് നടക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അവരിവിടെ ഒരു ടൂറ് പോയതാവാനാണ് സാധ്യത. അപ്പോൾ അവർ പറഞ്ഞു ഷിംലയ്ക്ക് പോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ എപ്പിസോഡുകളിൽ ഇല്ലാത്തത്, ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും സജീവമായി തന്നെ അതിനകത്ത് ഉണ്ടാകും എന്നവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൈംഗിക അതിക്രമ കേസ് എന്ന് പറയുന്നത് ഇപ്പോൾ വന്നൊരു സംഭവമല്ല, ഇത് ജൂലൈയിലെങ്ങാണ്ട് നടന്നൊരു സംഭവമാണ്. ആ ജൂലൈയിൽ നടന്ന സംഭവം ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ആ പരാതിക്കാരി പരാതി കൊടുക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഗൗരി ജൂലൈയിലുണ്ടോ എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ജൂലൈയിലൊക്കെ ഉണ്ടോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഈ ഗൗരി എന്ന് പറയുന്ന ആക്ട്രസ് അല്ലെന്ന് വന്ന് പറഞ്ഞിരിക്കുകയാണ്. അതെന്തായാലും വളരെ നന്നായി. കാരണം അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം വേണം. നമ്മൾ വിചാരിക്കും ചുമ്മാ വീഡിയോയിൽ ഒന്നങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് വിചാരിക്കും, അതുപോരാ, അത് പറയാനുള്ളൊരു ധൈര്യം വേണം. അപ്പോൾ അവർക്ക് ഭയങ്കരമായ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ ഉണ്ടായ സമയത്തായിരിക്കും അവരൊന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അത് വളരെ നന്നായി, അല്ലെങ്കിൽ ഇനിയും അത് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ, എന്തായാലും കുറയാൻ പോകുന്നില്ല. അപ്പം ഞാൻ രാവിലെ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞിരുന്നു, വെറുതെ അനാവശ്യമായ രീതിയിൽ അങ്ങനെ കമൻറ്റുകൾ ഇട്ട് കൂട്ടേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആ ഒരു പുള്ളി പറഞ്ഞിരിക്കുന്ന കമൻറ്റും കൂടി എടുത്ത് വെച്ചിട്ടാണ് രാവിലത്തെ വീഡിയോ ചെയ്തത്. കാരണം അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, പുതിയതായിട്ട് വന്ന അവരുടെ അമ്മായി ഗൗരി ആയിരിക്കും പരാതിക്കാരി എന്നുള്ള രീതിയിലേക്ക് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോളേ പറഞ്ഞു, ഇപ്പം ആരെയും നമുക്ക് ആരാ എന്നറിയാതെ നമ്മൾ ഒരാളെ കണ്ടുപിടിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, അത് തെറ്റാണ്, ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഈ ആക്ട്രസ് അത് പുറത്തു വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചു, ഞാനല്ല എന്നുള്ള കാര്യം പറയാനുള്ള ധൈര്യം കാണിച്ചു. അപ്പോൾ അവർ അവരുടെ ഭാഗം അവർ ക്ലിയർ ആക്കി. ഇനിയിപ്പോൾ അവരുടെ പേരെടുത്ത് വെച്ചിട്ട് ഇനി ആരും കിടന്ന് അലമ്പൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ അടുത്തതിലേക്ക് പോകുന്ന ചിലപ്പോൾ നിഷാ സാരംഗിൻ്റെ പേരായിരിക്കും. നിഷാ സാരംഗാണ് പരാതിക്കാരി, അതായത് നീലു അമ്മ അവരുടെ. ഇനിയിപ്പോൾ അതും നടന്നില്ലെങ്കിൽ ഈ പിള്ളേരായിട്ട് അഭിനയിക്കുന്നവരുടെ പേരിലും ഈ കമൻറ്റോളികൾ വന്ന് കമൻ്റ് ഇടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ അതും പറ്റിയില്ല, ഇവരിതിന് മുമ്പ് മറ്റേ നമ്മുടെ മുടിയൻ്റെ അമ്മായിയമ്മയായിട്ട് വന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ പേര് മറന്നുപോയി, വയനാട്ടിൽ തന്നെയുള്ള, ചിലപ്പോൾ അവരുടെ പേര് വരെ ഇതിനകത്തേക്ക് എടുത്തിടാൻ വളരെ വളരെ സാധ്യതയുണ്ട്. കാരണം മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് പ്രമുഖ നടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രമുഖ നടിയാണോ അതോ അതിനകത്ത് ഇത് ഏത് സീരിയലാന്ന് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനകത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന വല്ല ടെക്നീഷ്യൻസ് ആണോ അതുപോലും ഉറപ്പില്ല കേട്ടോ, ആർക്കും ഉറപ്പില്ല. അപ്പം പ്രമുഖ നടി പ്രമുഖ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയില്ലാത്ത കാര്യം പുറത്തേക്ക് വന്ന് പറയാതിരിക്കുക. ഈ ഗൗരി എന്ന് പറയുന്ന സ്ത്രീ ആക്ട്രസിൻ്റെ പേര് ഒരുപാട് ഒരുപാട് അത് അവരുടെ പേരാണ് ഏറ്റവും മുൻഗണനയിലുണ്ടായിരുന്നത്. കാരണം അവരാണിപ്പോൾ കുറച്ച് നാളായിട്ട് എപ്പിസോഡുകളിലൊന്നും ഇല്ലാതിരിക്കുന്നത്. അപ്പം അവരാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷെ അവരല്ല എന്നുള്ള കാര്യം ഇപ്പോൾ തെളിഞ്ഞു. ഇനിയിപ്പോൾ ഓരോ നടിമാരും വന്ന് വീഡിയോ ഇടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഓരോരുത്തരുടെയും പേരിൽ ഇനി ഓരോ വീഡിയോസ് ഇറങ്ങിത്തുടങ്ങും, കമൻറ്റുകൾ വരും, കാര്യങ്ങൾ വരും. അപ്പം ഓരോ ആൾക്കാരും വന്ന് ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇടേണ്ട ഒരവസ്ഥ. അങ്ങനെ വീഡിയോ ഇട്ടില്ലെങ്കിലോ ഭയങ്കരമായ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇപ്പം നമ്മുടെ ഒരു ടെലിവിഷൻ ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരാളാണ് Biju Sopanam. അപ്പം പുള്ളിക്കെതിരെ ഒരു എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം കമൻറ്റുകളും വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, പുള്ളി അങ്ങനത്തെ ഒരു മനുഷ്യനല്ല, പുള്ളി വ്യക്തിപരമായി അങ്ങനെ ചെയ്യുന്നൊരു മനുഷ്യനല്ല എന്നുള്ള രീതിയിലാണ് ഒരുപാട് കമൻറ്റുകൾ. അതായത് പുള്ളീൻ്റെ ഇൻ്റർവ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പക്ക ഒരു ജെനുവിൻ മനുഷ്യനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമുക്കാർക്കും പേഴ്സണലായിട്ട് അറിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ആരെയും നമുക്കറിയില്ലല്ലോ പേഴ്സണലായിട്ട്. ഇപ്പോൾ ഇത്രയും കാണുന്ന സിനിമാ നടന്മാരുടെ പേരിലൊക്കെ പരാതി വന്നു. അപ്പോൾ അവരാരും അങ്ങനെ ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരല്ല. അതിനകത്ത് ധൈര്യപൂർവ്വം മുന്നിലേക്ക് വന്ന് വന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് നമ്മുടെ നിവിൻ പോളിയാണ്. നിവിൻ പോളീൻ്റെ ആ കേസ് കള്ളക്കേസാന്ന് തെളിയുകയും ചെയ്തു. അപ്പം ഇതും കൂടി ഈ സ്ത്രീ കൊടുത്തത് ഒരു കള്ളക്കേസാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മൊത്തത്തിലൊരു നാണക്കേടാണ്. നാണക്കേടെന്നല്ല, പിന്നെ ഈ സ്ത്രീകൾ പറയുന്നതിനൊരു വില ഉണ്ടാകില്ല. ശരിക്കുമുള്ള ഇരകളുണ്ടല്ലോ, ശരിക്കും ഇരയായിട്ടുള്ള ആൾക്കാർ പറയുന്നത് പോലും ആൾക്കാർ വിശ്വസിക്കാതാവുന്നൊരു സ്ഥിതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഏതൊരു പെണ്ണ് എന്ത് പറഞ്ഞാലും ഒരാണിനെ പിടിച്ച് പ്രതിയാക്കുകയും ആണിനെ പിടിച്ച് ജയിലിൽ ഇടുന്നതും ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ ജയിലിൽ ഇട്ടതിന് ശേഷമാണ് പിന്നീട് ആ കേസ് അന്വേഷണവും അതെങ്ങനെയാണ് കാര്യങ്ങളെന്നും പിന്നെ നിരപരാധിയാണെങ്കിൽ പുറത്തു വിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഇതൊക്കെ മാറേണ്ട സമയമായി സത്യത്തിൽ. പക്ഷേ എന്ത് ചെയ്യാൻ, അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതും കൂടി ഒരു കള്ളക്കേസാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളൊക്കെ പിന്നെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണേ. ഇവരൊക്കെ ഇത്ര സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് ഇവർ ഒരുപക്ഷെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യില്ല, പെട്ടെന്ന് ജയിലിൽ കൊണ്ടിടില്ല, മാധ്യമങ്ങളത് ഏറ്റെടുക്കും എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ. അപ്പോൾ സാധാരണക്കാരാണെങ്കിലോ ഒന്നും പറയാനില്ല കേട്ടോ.